മഴ തിമിർത്ത് പെയ്തിട്ടും മലപ്പുറം ജില്ലയ്ക്ക് കളക്ടർ അവധി നൽകുന്നില്ല. കട്ടക്കലിപ്പ് വീഡിയോയുമായി ഏഴാം ക്ലാസ്സുകാരൻ. ദേഷ്യത്തിൽ തുടങ്ങി അവസാനം അപേക്ഷയുടെ രൂപത്തിലുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിലമ്പൂർ ചന്തക്കുന്ന് സ്വദേശിയും വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയുമായ റയാനാണ് കളക്ടറോട് അവധി ആവശ്യപ്പെട്ട് വൈറലാകുന്നത്.
ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം എന്തേ ഒഴിവാക്കിയത്? കൂടുതൽ വിദ്യാർത്ഥികളുള്ള നാട് മലപ്പുറം തന്നെയല്ലേ എന്ന് സംശയമൊന്നുമില്ലല്ലോ. അതിതീവ്രമായ മഴയാണ് ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ മഴ നനഞ്ഞ കുട്ടികൾ സ്കൂളിലേക്ക് യാത്ര പോകുന്നു. എന്നിട്ടും മലപ്പുറം മാത്രം അവധിയില്ല. ബാക്കിയുള്ള എട്ട് ജില്ലകളിലും ഇന്നും ഇന്നലെയായിട്ടും അവധി തന്നെ. മലപ്പുറം ജില്ലയിൽ ഇപ്പൊ മുപ്പത്തൊന്ന് വീടുകളാണ് പൊട്ടിയിടിഞ്ഞു വീണത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറ ഇടിഞ്ഞു വീണത് ആരും മറക്കാൻ നിൽക്കണ്ട. അതാരും ഞങ്ങൾ മറന്നിട്ടില്ല, ഞങ്ങൾ അതിജീവിച്ചു. എന്നാലും എട്ട് ജില്ലകളിൽ മ- മ- മലപ്പുറം എവിടെ? ഇന്നും ഇന്നലെയും മിഞ്ഞാന്നും മിഞ്ഞാന്നിന്റെ മിഞ്ഞാന്നും എട്ട് ജില്ലകളിൽ അവധിയാക്കിയിട്ടും മലപ്പുറം മാത്രം അവധിയാക്കിയിട്ടില്ല. സ്കൂളിലേക്ക് പകൽ മഴ കൊണ്ട് നനഞ്ഞു പോകുമ്പോൾ, സ്കൂളിൽ ഇരിക്കുമ്പോൾ വട്ടമില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പം മലപ്പുറം ഗുരുതരമായ അവസ്ഥയിലേക്ക് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും മനസ്സ് തുറന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ചുക്കുമില്ലേ, ഒരു പുണ്ണാക്കുമില്ലേ? ഇത്രയും പറഞ്ഞില്ലേ, ഞങ്ങൾക്കും ഉണ്ടാവില്ല പൂതിമായിട്ട് ഫുട്ബോൾ കളിക്കാനും മീന് ചൂണ്ടലിടാനൊക്കെ ഒരു പൂതി. ഒന്ന് നിറവേറ്റി തരുങ്ങളെ.
മറ്റു ജില്ലകളിൽ വിദ്യാലയങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കുമ്പോൾ മലപ്പുറം കളക്ടർ മാത്രം ഇതിന് തയ്യാറാകുന്നില്ല. ഇതാണ് റയാനെ ചൊടിപ്പിച്ചത്. രണ്ടാമതൊന്നും ആലോചിച്ചില്ല, ഫോണെടുത്ത് പ്രതിഷേധം രേഖപ്പെടുത്തി വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തു.
അന്ന് എട്ട് ജില്ലകളിൽ അവധിയാക്കിയിട്ടും ഒമ്പതാമത്തെ ജില്ലയിൽ അവധി ഉണ്ടെന്ന് കൊതിച്ചു പോയി ടി വിന്റെ മുന്നിൽ കുറേ നേരം കാത്തുനിന്നു. എന്നിട്ട് മലപ്പുറം വന്നില്ല. അപ്പോൾ ആ സങ്കടത്തോട് ഞാൻ തേക്കിന്റെ നാട് പറഞ്ഞങ്ങാണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഇതുണ്ടായിനി, ഓൽക്ക് മെസ്സേജ് അയച്ചു. ഞാൻ ഈ സംഭവം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. സ്കൂളുണ്ട്, നാഷണൽ ആന്തം തുടങ്ങുന്നതിന്റെ മുന്നേ പ്രിൻസിപ്പൾ പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പോഴാണ് നീ വൈറലായി എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ എന്റെ അപ്പ ഖത്തർ സഫാരി മാളിൽ മാനേജറായിട്ട് വർക്ക് ചെയ്യാണ്. അതേ തന്നെ വർക്ക് ചെയ്യണ ഒരാൾ എന്റെ അപ്പാക്ക് കാണിച്ചു കൊടുത്തു. മലപ്പുറത്തൊക്കെ ഒരു കുട്ടി ഇങ്ങനെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തപ്പം അത് മലപ്പുറത്തെ കുട്ടിയല്ലേടാ, എന്റെ മോനാണെന്ന് പറഞ്ഞ് ആ നേരെ സ്പോട്ടിൽ ആ സ്കൂളിൽ ഇട്ടപ്പം എന്റെ അപ്പ എനിക്ക് വിളിച്ച് എല്ലാം പാടായപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി.
വീഡിയോ കൊണ്ട് അവധി ലഭിച്ചില്ലെങ്കിലും റയാൻ ഫേമസ് ആയി. News bureau, Nilambur.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.